പ്രിയപ്പെട്ടവരെ, ദേ ഈ കാണുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കണക്ക്. നമ്മുടെ കണക്ക് ദേ ഇവിടെയുണ്ട്, നമുക്കത് വായിക്കാം. ദാ ഇതാണ് കണക്കുകൾ. നമുക്ക് ഒന്നാമത്തെ കണക്കിലേക്ക് പോവാം. അമ്പത്തഞ്ച് മൈനസ് അമ്പത്തഞ്ച് ഭാഗം പതിനൊന്ന് ഗുണം അഞ്ച്. അപ്പോൾ കണ്ട ഉടനെ അമ്പത്തഞ്ചും അമ്പത്തഞ്ചും കൂടെ സീറോ ആണ് എന്ന് വെക്കരുത്, അത് തെറ്റിപ്പോവും. നമുക്കാദ്യം ഡിവിഷൻ ഉണ്ട്, എന്നിട്ട് മൾട്ടിപ്ലിക്കേഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിനെ ഒന്ന് ക്രമമായിട്ട് എഴുതാം. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ അമ്പത്തഞ്ച് ഭാഗം പതിനൊന്ന് ഗുണം അഞ്ച് ഇങ്ങനെ എഴുതാം. ഇനി ഈ പതിനൊന്ന് അമ്പത്തഞ്ചിൽ എത്ര പ്രാവശ്യം പോവും? അഞ്ച് പ്രാവശ്യം. അഞ്ച്. അപ്പോൾ അമ്പത്തി അഞ്ച് മൈനസ് അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പോൾ ആൻസറ് മുപ്പത്. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കണക്ക്. രണ്ടാമത്തെ കണക്ക് അമ്പത്തി അഞ്ച് മൈനസ് അമ്പത്തി അഞ്ച് ഭാഗം പതിനൊന്ന് ബ്രാക്കറ്റിൽ രണ്ട് അധികം മൂന്ന്. അപ്പോൾ ഇവിടെ ഈ പതിനൊന്നെന്ന് പറയണ ഈ രണ്ട് അധികം മൂന്ന് അവിടെ നിന്നും പുറത്തു വന്ന ഒരു പൊതു ഗുണിതമാണ്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ക്രമമായിട്ട് എഴുതി നോക്കാം. അമ്പത്തഞ്ച് മൈനസ് അമ്പത്തഞ്ച് ഭാഗം പതിനൊന്ന് കൊണ്ട് ഇതിനകത്തുള്ള രണ്ടിനെ ഗുണിക്കുമ്പോൾ ഇരുപത്തി രണ്ട്, പതിനൊന്ന് കൊണ്ട് മൂന്നിനെ ഗുണിക്കുമ്പം മുപ്പത്തി മൂന്ന്. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ഇരുപത്തിരണ്ടിൽ നിന്നും പ മുപ്പത്തി മൂന്നിൽ നിന്നുള്ള പൊതുഗുണിതമായ പതിനൊന്നിനെ പുറത്തെടുത്തപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. അപ്പോൾ അമ്പത്തി അഞ്ച് മൈനസ്, അപ്പോൾ ഈ ഈ കാണിക്കുന്നതല്ലേ നമ്മൾ ഈ മൂന്നാമത് കാണിച്ചിരിക്കുന്ന കണക്ക് അല്ലേ? അപ്പോൾ ഈ മൂന്നാമത്തേൻ്റെയും രണ്ടാമത്തേൻ്റെയും ഉത്തരം ഒന്ന് തന്നെയാണ്, ഒരേ കണക്ക് തന്നെയാണ്. ആ പതിനൊന്ന് പൊതുഗുണിതം എങ്ങനെ വന്നു എന്നും അതെങ്ങനെ നമുക്ക് ബ്രാക്കറ്റിനുള്ളിലെ സംഖ്യകളുമായി ഗുണിച്ച് ചേർക്കാം എന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ കണക്കിട്ടത്. അതായത് പതിനൊന്ന് ഗുണം രണ്ട് അധികം പതിനൊന്ന് ഗുണം മൂന്ന്. മനസ്സിലായോ? അപ്പോൾ അമ്പത്തി അഞ്ച് ഭാഗം എത്രയാണ്? ഇരുപത്തിരണ്ട് അധികം മുപ്പത്തിമൂന്ന് സമം അമ്പത്തി അഞ്ച്. അപ്പോൾ ഈ അമ്പത്തഞ്ച് അമ്പത്തഞ്ചും വെട്ടിച്ചെയ്യുമ്പം ഒരു പ്രാവശ്യം. അപ്പോൾ അമ്പത്തി അഞ്ചിൽ നിന്നും ഒന്ന് കുറയ്ക്കുമ്പം അൻപത്തി നാല്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം നമുക്കിനി പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും അമ്പത്തി നാല്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ കണക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയ കണക്കല്ലെങ്കിൽ പുതിയ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോട് ഒപ്പം തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹവന്ദനം.